സുഹൃത്തുക്കളെ, ഏതൊരു ഇലക്ഷൻ സമയത്തും ചില നേതാക്കളൊക്കെ ഗംഭീരമായിട്ട് ഉദയം ചെയ്യും, ചില ആൾക്കാരൊക്കെ നന്നായിട്ട് മണ്ണടി. ഈ മണ്ണടി എന്നതുകൊണ്ട് ഈ മണ്ണടിയും എന്നുള്ള വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മരിച്ചു പോകുന്നല്ല കേട്ടോ. ചില നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയപരമായിട്ട് നല്ല ഉൾവലിഞ്ഞു പോകും. നമുക്ക് വേണ്ടാത്തൊരു നേതാവാണ് അയാൾ, ആ നേതാവ് ഉണ്ടെങ്കിൽ ആ പാർട്ടിക്ക് തന്നെ നാണക്കേടാണ് എന്ന് തോന്നലൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന രണ്ടാൾക്കാരെ കുറിച്ചിട്ടാണ്. അത് നമ്മുടെ KPCC, നമ്മുടെ കോൺഗ്രസ് സ്ഥാനത്തുള്ള രണ്ടാൾക്കാര്. കേരളത്തിനെ എങ്ങനെയൊക്കെയാണ് താറടിക്കുക, അതും കേരള മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ അതിനെല്ലാ തരത്തിലും ശ്രമിക്കുകയും BJPയോടൊപ്പം പരമാവധി കൂട്ടുനിൽക്കുകയും ചെയ്ത രണ്ട് നേതാക്കന്മാരെ കുറിച്ചാണ്. അതൊരു ഒരാള് നമ്മുടെ sudhakaran എന്ന് പറയുന്ന വ്യക്തിയാണ്, KPCC president. നോക്കൂ, കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇദ്ദേഹം വന്ന സമയത്ത് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, പിന്നീട് അങ്ങോട്ട് വലിയ തലവേദനയായി. ഇദ്ദേഹത്തെ എങ്ങനെ പിടിച്ച് പുറത്താക്കുന്ന ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് loksabha election വന്നത്. ശരി, ഈ ചെങ്ങാതിയെ പുറത്താക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഈ മനുഷ്യൻ പിടിച്ചുകൊണ്ടുപോയിട്ട് kannur ഇൽ മത്സരിപ്പിച്ചു. തുടക്കത്തിൽ പറയുന്നുണ്ട് kannur ഇൽ മത്സരിക്കാൻ താല്പര്യമില്ല. ഈവൻ വലതുപക്ഷ മാധ്യമങ്ങളടക്കം പറയുന്നത് kannur ഒരിക്കലും നമ്മുടെ കോൺഗ്രസിന് കിട്ടില്ല, അത് LDFന് മാത്രം ഒഴിഞ്ഞു വെച്ചൊരു പ്രദേശമാണ്. അവിടെ മത്സരിക്കുന്ന MV Jayarajan തന്നെയായിരിക്കും അവിടെ ജയിക്കുക എന്ന് എല്ലാവരും വിധിയെഴുതിയ സ്ഥലത്തേക്കാണ് നമ്മുടെ KPCC പ്രസിഡന്റായിട്ടുള്ള K സുധാകരനെ കൊണ്ടുപോയിരുത്തുന്നത്. എന്തിനു വേണ്ടി? തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് അദ്ദേഹത്തെ പരാജയപ്പെടുത്തണം, ആ പരാജയപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് KPCC സ്ഥാനത്ത് അദ്ദേഹത്തെ രാജിവെപ്പിക്കണം. ഇതായിരിക്കണം കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ലക്ഷ്യമെന്ന് ഒരു തോന്നൽ തോന്നിപ്പോകുന്നുണ്ട്. സ്വതവേ നാട്ടുകാർക്ക് അവരെ കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ തന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ മാറ്റണമെന്നൊക്കെ തോന്നുന്നത്? നോക്ക്, ഇദ്ദേഹം ആദ്യമായിട്ട് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന സമയത്തിന് അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ ഒന്ന്, ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നാണ്. വളരെ അഭിമാനത്തോടെ ഞാൻ പറഞ്ഞേ. പറയുന്ന എത്രത്തോളം ബോഷ്കാന്ന് അദ്ദേഹം മനസ്സിലായില്ല. ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്. പാവം സാധാരണ പ്രവർത്തകർക്ക് അത് ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറ എന്നല്ല. സാധാരണ ഈ കോൺഗ്രസിനെ ഉള്ളറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുന്ന പ്രവർത്തകർക്ക് ഇത് ഭയങ്കര നാണക്കേടായി. കാരണം അവരുടെ പ്രസിഡന്റൊക്കെ കാവൽ നിൽക്കുന്നത് RS ശാഖയ്ക്കാണ്. എങ്ങനെ അതിനൊക്കെ പുറത്താക്കുമെന്ന് വിചാരിക്കുമ്പോ അതിന് പോയിട്ട് കാവൽ നിൽക്കുന്ന വെച്ചാൽ നാണക്കേടല്ലേ? എന്തായാലും അതിനുശേഷം ഞാൻ എപ്പോ വേണമെങ്കിലും BJPക്കും BJPക്കും എനിക്ക് ആരുടെ അനുവാദം വേണ്ട എന്നീ വർത്തമാനങ്ങൾ കൂടി നമ്മൾ കേൾക്കണ്ടായി. ഇങ്ങനെ എന്ത് അതിനെ ഇടയ്ക്ക് ഒരു വലിയ പ്രശ്നം കണ്ടായപ്പോ നമ്മുടെ K Surendran അടക്കം KPCC പ്രസിഡന്റിനെ അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുകയോ രീതിയിലൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. എന്തൊക്കെയായാലും ഇദ്ദേഹം ഈ പ്രസിഡന്റാക്കിയ സമയത്താണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാർ BJPക്ക് പോയത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കരുണാകരന്റെ മകള് പത്മജ, പത്മജയ്ക്ക് ശേഷം പിന്നെ പോയത് അനിൽ കെ ആന്റണി, അതിന് മുമ്പ് പോയിക്കുന്ന അനിൽ കെ ആന്റണി, അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തിന് തന്നെ PA Manoj എന്ന് പറയുന്ന ഒരാള് നമ്മുടെ BJPയിലേക്ക് പോയി. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളൊക്കെ പോയി എന്ന് മാത്രമല്ല, അവർ പറയുന്നുണ്ട് ഇനി എന്റെ ഏട്ടൻ മുരളീധരൻ കൂടി BJPക്ക് വരും. ഇദ്ദേഹം തന്നെ എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോകാൻ തയ്യാറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ പിന്നെ ഈ പ്രവർത്തകന്മാരായിട്ടുള്ള ഈ വലിയ നേതാക്കന്മാർ പോയാൽ വലിയ പ്രശ്നമൊന്നും വേണ്ട. എന്തൊക്കെയായാലും ഇതിനിടയ്ക്ക് നടന്ന ചില തദ്ദേശ തിരഞ്ഞെടുപ്പിലൊക്കെ LDF ആണ് തൂത്തുവാങ്ങിയത്. ഈ തൂത്തുവാങ്ങുന്ന ഇടയ്ക്ക് ചില സീറ്റുകളൊക്കെ കോൺഗ്രസ് കിട്ടിയ ചില ഒരു അവിഹിത കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കാവ്യ പുതപ്പിക്കാൻ വേണ്ടി നടക്കുന്ന നേതാവാണ്. പ്രവർത്തകർക്ക് തന്നെ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ kannur കൊണ്ടുപോയി നിർത്തി പരാജയപ്പെടുത്താൻ ശ്രമം നടത്തിയത്. എന്തൊക്കെയായാലും അദ്ദേഹം നിർത്തിക്കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ചു വന്നു. ഇലക്ഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അപ്പൊ ഇതിന് ഹസനെ താൽക്കാലിക സ്ഥാനം KPCC president സ്ഥാനം ഏൽപ്പിച്ചിരുന്നു. ആ ശരി, ഇലക്ഷൻ കഴിഞ്ഞു, ആ സീറ്റ് ഇങ്ങോട്ട് തന്നെ താ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേറെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഫണ്ട് തട്ടിപ്പ് നടത്തി അതിന്റെ തീരുമാനമായിട്ട് മതി എന്ന് പറഞ്ഞേ. ഒരു 137 രൂപ ചലഞ്ച് എങ്ങാണ്ട് ഒരു സമരാഗ്നി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നില്ലേ, ആ സമരാഗ്നി പിന്നീട് അങ്ങോട്ട് ഒരു അഗ്നി ഇല്ലാതെ കെട്ടുപോയി. എന്നാൽ ആ സമരാഗ്നിയുടെ ഭാഗമായിട്ട് ഒരു 137 രൂപ ചലഞ്ച് നടത്തി. പക്ഷെ അതില് സുതാര്യമല്ല എന്ന് അവരുടെ തന്നെ ഒരു ഗൂഗിൾ മീറ്റിന്റെ ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു തെളിവൊക്കെ സമർപ്പിച്ചിട്ട് മതി നിങ്ങൾ പ്രസിഡന്റ് ആവില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ഒന്ന് രണ്ട് ദിവസം ഭയങ്കര കടിപിടിയായിരുന്നു. പക്ഷേ പിന്നീട് ഇവർക്കെന്നെ തോന്നിപ്പോയി, ഇനിയിപ്പോ അധികം കടിപിടി നടന്നാല് ഈ ചങ്ങാതി ചിലപ്പോ ഇപ്പൊ തന്നെ പോവും BJPയിലേക്ക്, അത് വലിയ നാണക്കേടാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കണം ആ മനുഷ്യൻ വിളിച്ചിട്ട് നേരെ ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് സ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇനിയിപ്പോ ഇദ്ദേഹത്തെ വിമർശിക്കാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ള നിലപാടായിരുന്നു KPCC president എപ്പോഴും നടത്തിയിട്ടുള്ളത്. നോക്കിക്കോളൂ, നമുക്ക് കേരളത്തിനെ അതിഭീകരമായിട്ട് കേന്ദ്രം അവഗണിക്കുന്ന സമയത്ത് ഒരിക്കലും കേന്ദ്രത്തിനെതിരെ കമാ എന്നൊരു അക്ഷരം മിണ്ടാൻ ഇദ്ദേഹം തയ്യാറായിട്ടില്ല. ഇദ്ദേഹം മാത്രമല്ല, ഒരാൾ കൂടി എനിക്ക് വീഡിയോ ആണ്, vd satheeshan. ആ വീഡിയോ കൂടി ഞാൻ അടുത്തായിട്ട് ഇറക്കാം. കമാ എന്നൊരക്ഷരം ഇദ്ദേഹം മിണ്ടിയിട്ടില്ല. ഇദ്ദേഹം മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കേന്ദ്ര അവഗണനക്കെതിരെ ഡൽഹിയിൽ ജന്തർ മന്ദിറിൽ പോയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ സമരത്തിലൊന്നും പങ്കെടുക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരത്തിന് തയ്യാറാവില്ല എന്ന് മാധ്യമങ്ങൾ വിളിച്ച് പറയാൻ പോലും ഒരു മടിയില്ലാത്ത ഒരാളായിട്ട് മാറി നമ്മുടെ k sudhakaran എന്നുള്ളതാണ്. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഒരു തരത്തിലും നിലപാടില്ലാത്ത മനുഷ്യൻ. ഈ ഇലക്ഷൻ സമയത്തിന് SDPI vote തരാന്ന് പറഞ്ഞപ്പോൾ തന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ വോട്ട് വാങ്ങിക്കാൻ ഒരു മടിയില്ലാതെ അത് വാങ്ങിച്ചു കൂട്ടിയ ആൾ കൂടിയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് പ്രവർത്തകർക്ക് തന്നെ മടുത്തുപോയി. എനിക്ക് തോന്നുന്നത് എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മിക്കവാറും നമ്മുടെ കെ സുധാകരന്റെ അടപടലം പൂട്ടിക്കെട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നതാണ്. പ്രവർത്തകർ മുഴുവൻ സുധാകരനെതിരെ തിരിയുവാനും സുധാകരന്റെ KPCC president സ്ഥാനം തെറിക്കാനൊക്കെയുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. കാരണം അമ്മാതിരി പരാജയമായിരിക്കും മിക്കവാറും നമ്മുടെ UDF കേരളത്തിൽ നേരിടേണ്ടി വരിക. അപ്പോ ബൈ.